ഈ സാധനത്തിന് അറിയൂലേ? ഇതാണ് നാറ്റക്കോയ തങ്ങൾ. കണ്ടോ,
തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി. കാക്ക പറയണല്ലോ.
ഈ ചങ്ങായിനെ പിന്നെ ആർക്കും പരിചയപ്പെടുത്തണ്ടല്ലോ. കേരളം മൊത്തം നാറ്റിച്ചപ്പോൾ കേരളത്തിലുള്ള എല്ലാവർക്കും മനസ്സിലായി ഇതാണ് നാറ്റക്കോയ തങ്ങൾ. പുള്ളിക്ക് ഈ പിരിവാണ് പരിപാടി എന്ന് വെച്ചാൽ എന്ത് തട്ടിപ്പും പുള്ളി എടുക്കുന്നതാണ് കേട്ടത്. പുള്ളി ഇങ്ങനെ തട്ടിപ്പ് ശാലയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ചികിത്സയൊക്കെ എന്തുകൊണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ എന്തായാലും അവിടെ ഒരു കൊടി നാട്ടി. ആ കൊടിയിൽ വന്നിട്ട് ഏതോ സ്ത്രീകളൊക്കെ കയറി കൊടിമരത്തെ പിടിച്ചു. അപ്പോൾ ആ കൊടിമരത്തിന്റെ മുകളിലെ കയറി കാക്ക അപ്പിയിട്ടു. ഈ കാക്ക അപ്പിടാനുള്ള കാരണം പുള്ളി പറഞ്ഞത് അശുദ്ധിയായ സ്ത്രീകളൊക്കെ പിടിച്ചോണ്ടാണ് കാക്ക അപ്പിയിട്ടെ. അപ്പൊ അങ്ങനെ ആ കൊടിമരത്തിന്റെ ചുറ്റും അങ്ങോട്ട് പുള്ളി കെട്ടിയപ്പോ അതൊരു പൈസ ടിന്ന് പോലെ, പള്ളിക്കുറ്റിയൊക്കെ ഉണ്ടല്ലോ, ആ പള്ളിക്കുറ്റി പോലെയായി. അവസാനം അതിനകത്ത് പൈസ വന്നിട്ടില്ലായി. എല്ലാവരും കണ്ടു കാണും ആ വീഡിയോയൊക്കെ. അപ്പോൾ ആ പുള്ളിയാണ് ഈ പുള്ളി, ഈ നാറ്റക്കോയ തങ്ങൾ. ഇദ്ദേഹത്തെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഈ പണ്ഡിതന്മാർ പ്രതികരിക്കണമല്ലോ, ഇതുപോലത്തെ കാര്യങ്ങൾക്കാണ് പണ്ഡിതന്മാർ പ്രതികരിക്കേണ്ടത്. അങ്ങനെ ഒന്നോ രണ്ടോ വിരലെണ്ണാവുന്ന ആളുകളാണ് പ്രതികരിക്കുള്ളൂ. കാരണം ബാക്കി എല്ലാവരും ഇതുപോലത്തെ ചെറിയ ചെറിയ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാരാണല്ലോ. എന്തെങ്കിലും പൈസ വാങ്ങിക്കുന്നുണ്ടാവും, എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ഒരു പണ്ഡിതൻ പ്രതികരിച്ചു. സുഹരി എന്ന് പറയുന്ന ഒരു മൗലവി, സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പണ്ഡിതനാണ്. ആ പണ്ഡിതൻ എന്തൊക്കെയോ പുള്ളിനെ കുറിച്ച് പറഞ്ഞു, ഇത് തട്ടിപ്പാണെന്നും അതിനൊക്കെ കുറച്ച് രീതികളൊക്കെ
അതൊരു ആരാധന വസ്തുവല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആരാധന വസ്തുവല്ല, ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല, വലിയ പൈസ ഇല്ല.
ഷെടാ, തങ്ങൾ ആ മറുപടി ഒരു കൃത്യമായ മറുപടി. തങ്ങളെ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ ഞാൻ അറിയില്ല.
നിങ്ങളൊരു മനുഷ്യ പാവ മനുഷ്യനാണ്.
നിക്ക് നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ.
എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം, തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം.
നാല് കൊല്ലം
തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന. പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
തങ്ങൾ ജനങ്ങൾക്ക് സ്വലാത്തി ചൊല്ലിക്കും, ദിക്ർ ചൊല്ലിച്ചോ.
അല്ല, ഞാന്
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്ന എന്ത് പുണ്യമാണ് ഈ ഒരു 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 പ്ലാസ്റ്റിക് ഒരു ഇരുമ്പിന് എന്ത് കഷ്ടം.
ഞാനറിയില്ല.
ആ
ഞാനത് 8 കഴിഞ്ഞ ശേഷം കണ്ടത്. ഞാൻ 8 ശേഷം കണ്ടത്.
ആ
ഞാൻ നോമ്പ് നോക്കിട്ടാ പറയണേ.
ആ അല്ല, കൊടിമരത്തിനെ ജനങ്ങൾ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് നിക്ക് ഞാൻ അതെ ആ ആയിക്കോട്ടെ, നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
പക്ഷേ ജനങ്ങൾ ആദരപൂർവ്വം
ഞാനതില് ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങൾ മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
എന്നിട്ട് ആ പൈസ അത് തങ്ങളെ ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ അതിനകത്ത് പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക്, ഞാൻ പറയട്ടെ.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്.
ആ ഓക്കെ, ഇൻഷാല്ല.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ തങ്ങൾ?
പിന്നെ ആയിക്കോട്ടെ, നിക്ക് നിക്ക്, ആയിക്കോട്ടെ, ഇൻഷാല്ല, ആയിക്കോട്ടെ.
അതല്ല, സ്നേഹത്തെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ
അത് ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. അവരോട് കൊടിമരത്തിന്റെ താഴെ പൈസ ഇടരുതെന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. നിക്ക് പറയട്ടെ.
പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്. ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ? ഇത്രയും പൈസ ഒരാഴ്ചക്കുള്ളിൽ കുന്നു കൂടുന്നത് വരെ ഇത് പ്രവാസ ലോകത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ പൊന്നു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസ ആണിതേ.
ഞാൻ കണ്ടിട്ടില്ല. തെറി പറയണേ അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഹബീബായ മുത്തനബിക്ക് തെറി കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇൻഷാ ഒരു ദിവസം വരി ഇൻഷാ അല്ലാഹ് സംസാരിച്ച് സന്തോഷമുണ്ട്.
നബിതങ്ങളെ തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക.
ആ.
അതിനെ ന്യായീകരിച്ചുകൊണ്ട് ആ സുഹരി ഉസ്താദിനെ മോശപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു കീടം വന്നിട്ട് ഇതേ കേട്ടോ പറഞ്ഞേക്കണ വർത്താനം.
കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതൊക്കെ അനാചാരമാണ്, അതൊക്കെ ബിദ്അത്താണ്, അല്ലെങ്കിൽ ശിർക്കാണ്, കുഫ്റാണ് എന്നൊക്കെ പറയുന്നത് തനിച്ച വഹാബിസമാണ്. കുറച്ച് പൈസ എന്താണ് വരുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും പ്രത്യേകം പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് അസൂയ എന്നാണ്. അൻസാരി സുഹരി ഉസ്താദിനോട് വിനയപൂർവ്വം എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ
ഇതാണ് അവസ്ഥ. ഒരു തെമ്മാടിയുടെ കൂടെ അടുത്ത തെമ്മാടി കൂടി. ഒരു പണ്ഡിതൻ സത്യാവസ്ഥ ജനങ്ങൾക്ക് വിളിച്ചു പറഞ്ഞു കൊടുത്തപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇവർക്ക് കിട്ടണ്ടാവും ചില്ലറ, അല്ലെങ്കിൽ ഇവൻ നടത്തണ്ടാവും ഈ പരിപാടി, അല്ലെങ്കിൽ ഇവനെ എന്തോ ഉസ്താദ് മൗലവിയാണെന്ന് തോന്നുന്നു. എന്ത് ബദൂരിയായാലും ഇവനൊക്കെ കൂട്ടു നിൽക്കേണ്ട ആവശ്യമുണ്ടോ? എന്ത് മഹാ തെമ്മാടിത്തരം മറ്റാ തങ്ങൾ എന്ന് പറഞ്ഞാൽ ചെയ്തു കൂട്ടുന്നത്. എന്നിട്ട് അവനക്ക് സപ്പോർട്ടായിട്ട് ഇവൻ വന്നേക്കുന്നു. ഈ ബദൂരിനെയൊക്കെ എന്നാ പറയണ്ടേ? ഇവനൊക്കെ വെറും വേട്ടാവളിയും തന്നെയാണ്. ഒരു പണ്ഡിതൻ മാന്യമായിട്ട് മറുപടി കൊടുത്തു. പിന്നെ ഈ ഉസ്താദ് പറഞ്ഞ എല്ലാം നമുക്ക് ശരിയാവുന്നില്ല, പക്ഷെ ആ പറഞ്ഞ കാര്യമുണ്ടല്ലോ അത് നല്ല കാര്യമാകും. പക്ഷെ ഈ കീടം വന്നിട്ട് പുള്ളിക്ക് സപ്പോർട്ട്. എന്താ അവസ്ഥ എന്ന് ഓർത്ത് നോക്കി. ഇതാണ് നാട്ടിലെ പണ്ഡിതന്മാരുടെയും ഇവരുടെയൊക്കെ അവസ്ഥ. മിണ്ടാൻ പറ്റില്ല. നല്ല ആളുകൾ അല്ലെങ്കിൽ നല്ല പണ്ഡിതന്മാർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് പ്രശ്നമായി. അതാണ് ഈ പണ്ഡിതന്മാർ മിണ്ടില്ലാത്തത്. അപ്പൊ ഈ സൈസ് ഇവനെയൊക്കെ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ അവൻ്റെ അടുത്ത് നേരിട്ട് തന്നെ ചോദിക്കണം.